നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിശൈത്യം തന്നെയാണ് മരുഭൂമിയിലിപ്പോൾ അടിച്ചിറങ്ങുന്നത്. സൗദി അറേബ്യ കൊടുംചൂടിൽ നിന്നും അതിശൈത്യത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. വലിയൊരു വ്യത്യാസം തന്നെയാണ് താപനിലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വലിയ തോതിലുള്ള കുറവ് അതുതന്നെയാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, -3 ഡിഗ്രി വരെ താഴുമെന്നും തണുത്തുറഞ്ഞ് വിറയ്ക്കുമെന്നുമുള്ള മുന്നറിയിപ്പാണ് സൗദിയിലെ ജനങ്ങൾക്ക് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ പല മേഖലകളിലായി താപനില -3 ഡിഗ്രി സെൽഷ്യസിലേക്ക് പോലും എത്താനുള്ള സാധ്യതയുണ്ട്. തബൂക്ക്, അൽജൌഫ്, വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ, ഹായിൽ, കിഴക്കൻ പ്രവിശ്യയുടെ വടക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ തണുത്ത കാറ്റ് അനുഭവപ്പെടുമെന്നാണ് നിലവിൽ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി, ഇതിൻ്റെ സ്വാധീന ഫലമായി അതിശൈത്യം തന്നെയായിരിക്കും ഈ മേഖലകളിൽ അനുഭവപ്പെടുക എന്നാണ് കാലാവസ്ഥാ കേന്ദ്ര വക്താവ് ഹുസൈൻ അൽ ഖതാനി പറയുന്നത്. ഈ ദിവസങ്ങളിലുണ്ടാകുന്ന താപനില എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ താപനില 0 മുതൽ -3 ഡിഗ്രി സെൽഷ്യസ് വരെയാകും. തണുത്തുറഞ്ഞ് ഐസുകട്ടയാകുമെന്ന് സാരം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ശീതതരംഗം അൽ ഖസീം, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലേക്ക് വ്യാപിക്കാനും സാധ്യത കൂടുതലാണ്. മരുഭൂമിയിൽ എന്തുകൊണ്ട് ഇത്രയധികം ചൂട് കുറഞ്ഞ് തണുപ്പിലേക്ക് പ്രവേശിക്കുന്നു എന്ന കാര്യം തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധരെ, ശാസ്ത്രജ്ഞരെ സംബന്ധിച്ച് വലിയ ആകുലത വർദ്ധിപ്പിക്കുന്നത്. താപനില 2 ഡിഗ്രി സെൽഷ്യസിനും 5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലേക്ക് കുറയും. താപനില കുറയുന്നത് മാത്രമല്ല, അതിശക്തമായ ഭീകരമായ കാറ്റും വീശിയടിക്കുമെന്നുള്ളതാണ് ഉത്കണ്ഠ വർദ്ധിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും പ്രവാസികളെ സംബന്ധിച്ച്. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഈ മേഖലകളിൽ പൊടിക്കാറ്റിനുള്ള സാധ്യതയും വെല്ലുവിളിയായി തന്നെ നിൽക്കുന്നുണ്ട്. മക്ക, മദീന തീരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് പകൽ സമയത്തായിരിക്കും കാറ്റ് ഭീകരമായി വീശുന്നത്. കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് അനുസരിച്ച് ജനങ്ങൾ അധികൃതർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആവശ്യമായിട്ടുള്ള എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ച് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് നീങ്ങണം. മക്ക, മദീന എന്നിവിടങ്ങളിലേക്ക് പൊടിക്കാറ്റ് വ്യാപിക്കുമ്പോൾ ദൂരക്കാഴ്ച കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് യാത്രകളൊക്കെ തന്നെ വളരെ ശ്രദ്ധിച്ചു വേണമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. കാലാവസ്ഥാ മാറ്റത്തിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ന്യൂസ് ഡെസ്ക് malayalivartha.